മലയാളം ബിഗ് ബോസ് സീസൺ 7-ലെ അങ്ങനെ കിച്ചൺ ടീമിൽ വീണ്ടും നമ്മുടെ അനുമോൾ എത്തിയിരിക്കുകയാണ്. അനുമോളുണ്ട്, അതേപോലെ തന്നെ അനീഷനുണ്ട്. അനീഷനാണ് ക്യാപ്റ്റനായി എത്തിയിരിക്കുന്നത്. അക്ബറുണ്ട്, ഒനിയിലുണ്ട്. ഇത്രയും പേരാണ് ഇത്തവണത്തെ കിച്ചൺ ടീമിലുള്ളത്. ആ സമയത്ത് നമ്മുടെ അനുമോൾ ഓരോ സാധനങ്ങൾ വന്ന സാധനങ്ങൾ, ഇന്നാണ് ബിഗ് ബോസിന്റെ റേഷൻ വന്നിരിക്കുന്നത്, ഓരോ സാധനങ്ങളെടുത്ത് അടുക്കി പെറുക്കി വെക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ആര്യൻ അങ്ങോട്ട് വരുന്നുണ്ട്. നീയല്ലേ ബീട്രൂട്ട് ലിപ്സ്റ്റിക്കിന്റെ സ്പെഷ്യലൈസ്ഡ്, എനിക്ക് കുറച്ച് ലിപ്സ്റ്റിക് ഇട്ട് തന്നു പറഞ്ഞിട്ട് അനുമോള് ആര്യൻ ഇട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. ഹേ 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 എന്നൊക്കെ ആര്യൻ ഇങ്ങനെ ഒരു ഞെട്ടലോടെ നോക്കുന്നുണ്ട്. അപ്പം ആദ്യം അവിടെ നിന്ന് അനുമോളെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, കളിയാക്കാനൊന്നും നിൽക്കണ്ട, അവളല്ലേ ഇതിന്റെ സ്പെഷ്യലൈസ്ഡ് കിങ്, അതുകൊണ്ട് തന്നെയാണ് അവളോട് ഞാൻ ചോദിച്ചിട്ടാണ് അവളെനിക്ക് ആ ലിപ്സ്റ്റിക്ക് തന്നത്, ഇത് ബീട്രൂട്ട് ലിപ്സ്റ്റിക്കാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബാത്റൂം ടീമിൽ വന്നിട്ടുള്ളത് ജിസേലും അതേപോലെ തന്നെ നെവിനുമാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറയാണ്, പണിയെടുക്കൂല എന്ന പേരിൽ തന്നെയാണ് കച്ചറ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മുടെ വെസൽ ടീമിൽ വന്നിട്ടുള്ളത് സാബുമാനും ലക്ഷ്മിയും അതേപോലെ തന്നെ നൂറയും. അതിൽ സാബുമാനാണ് ക്യാപ്റ്റനായി വന്നിരിക്കുന്നത്. ഫ്ലോർ ടീമിലാണ് വന്നിട്ടുള്ളത് നമ്മുടെ ഷാനവാസക്കയും അതേപോലെ തന്നെ ആദിലയും ആര്യനുമാണ്.